കർണൻ കൊല്ലപ്പെടുന്ന ഭാഗം മഹാഭാരതത്തിൽ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കർണൻ്റെ രഥചക്രം നിലത്ത് കുടുങ്ങിയപ്പോൾ അദ്ദേഹം രഥത്തിൽ നിന്ന് ഇറങ്ങി അത് ശരിയാക്കുവാൻ തുടങ്ങി. ആ സമയം കർണൻ നിരായുധനായിരുന്നു. അത് കണ്ട ശ്രീകൃഷ്ണൻ അർജുനനോട് കർണനെ അസ്ത്രം കൊണ്ട് വധിക്കാൻ ആജ്ഞാപിച്ചു. അർജുനൻ ശ്രീകൃഷ്ണൻ്റെ കൽപ്പന അനുസരിച്ചുകൊണ്ട് കർണനെ ലക്ഷ്യമാക്കി അമ്പുകളെയ്തു. അസ്ത്രം ശരീരത്തിൽ പതിച്ച കർണൻ വേദന കൊണ്ട് നിലത്ത് വീണ് കിടന്ന് പിടഞ്ഞു. മരിക്കുന്നതിന് മുൻപ് നിലത്ത് വീണ കർണൻ ശ്രീകൃഷ്ണനോട് ഇങ്ങനെ ചോദിച്ചു, ഇതാണോ ഈശ്വരൻ? നീ ദയയുള്ളവനാണോ? ഇതാണോ നിന്റെ ന്യായമായ തീരുമാനം? ആയുധമില്ലാതെ നിൽക്കുന്ന ഒരാളെ കൊല്ലുന്നതിനുള്ള ഉത്തരവ് ശരിയായ കാര്യമാണോ? നിരായുധനായ ഒരാളെ കൊല്ലുവാൻ എന്ത് എളുപ്പമാണ്? ശ്രീകൃഷ്ണൻ പുഞ്ചിരിച്ചുകൊണ്ട് ഇങ്ങനെ മറുപടി പറഞ്ഞു, നീ ഓർക്കുന്നുണ്ടോ, അർജുനൻ്റെ പുത്രൻ അഭിമന്യുവും ചക്രവ്യൂഹത്തിൽ അന്ന് നിരായുധനായിരുന്നു. ഒരായുധവും അവൻ്റെ കയ്യിലില്ലാതിരുന്നപ്പോൾ നിങ്ങളെല്ലാവരും കൂടി ചേർന്നവനെ ക്രൂരമായി കൊന്നില്ലേ? അന്ന് നീയും അവർക്കൊപ്പമുണ്ടായിരുന്നു. അപ്പോൾ എവിടെയായിരുന്നു കർണ നിന്റെ ഈ അറിവ്? ഇത് നിന്റെ കർമ്മഫലമാണ്. ഇതാണ് എൻ്റെ നീതി, ഇതാണ് എൻ്റെ നീതി. നോക്കൂ പ്രിയരെ, ഇന്ന് നമ്മൾ ആരെയെങ്കിലും വേദനിപ്പിക്കുകയാണെങ്കിൽ നിരാലംബനായി നിൽക്കുന്ന, നിരായുധനായി നിൽക്കുന്ന, ബലഹീനനായി നിൽക്കുന്ന ഒരു മനുഷ്യനെ ഇല്ലായ്മ ചെയ്യുവാൻ എന്തെങ്കിലും മുതലെടുക്കുകയാണെങ്കിൽ ഭാവിയിൽ അതേ കർമ്മം നമുക്കായി കാത്തിരിക്കും. അതാണ് കാവ്യനീതി. ചെയ്യുന്ന കർമ്മങ്ങൾ നന്മയുടേതാണെങ്കിൽ അതേ നന്മകൾ നമ്മെ തേടി വരിക തന്നെ ചെയ്യും. നാം നീതിയാണ് വിതയ്ക്കുന്നതെങ്കിൽ നീതി തന്നെ നമ്മളിവിടെ കൊയ്യും. അനീതിയും ദുഷ്ടതയും ചതിവുമാണ് നാം വിതയ്ക്കുന്നതെങ്കിൽ ഈ ഭൂമിയിൽ നാം അത് അനുഭവിക്കേണ്ടി വരും. മാത്രമല്ല, നീതി വിതച്ചാൽ നിത്യതയിലും നീതിയോടെ വാഴുവാൻ സാധിക്കും. അതല്ല എങ്കിൽ നിത്യമായ യാതന അവിടെയും അനുഭവിക്കേണ്ടതായി വരും. അവനവൻ ചെയ്യുന്ന കർമ്മത്തിൻ ഫലം അവനവൻ അനുഭവിക്കേണ്ടി വരുമെന്നുള്ളത് നാം മറന്നു പോകരുത്. നാം ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാകിലും തീയതാകിലും തക്ക പ്രതിഫലം വാങ്ങുവാൻ നാം ദൈവസന്നിധിയിൽ നിൽക്കണമെന്ന് വിശുദ്ധ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നു. ആർക്കും ദ്രോഹം ചെയ്യാതെ, ആരെയും വേദനിപ്പിക്കാതെ, ആരെയും ചതിക്കാതെ, ആരെയും ഇല്ലായ്മ ചെയ്യാതെ നമുക്ക് മുന്നേറുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അതാണ് നീതി, അതാണ് സത്യം. ആരെയും കൊന്നൊടുക്കി, ആരെയും ഇല്ലായ്മ ചെയ്ത് നമുക്കിവിടെ ഒന്നും നേടുവാൻ സാധ്യമല്ല. അങ്ങനെ നേടുന്നതൊന്നും ശാശ്വതവും അല്ല. നല്ല മാർഗത്തിലൂടെ യാത്ര ചെയ്യുവാൻ സർവശക്തനായ ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. God bless you all.